Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കേരളത്തിൽ സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ചു വരുന്നതെന്ന് കായിക, ന്യൂനപക്ഷക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കൂടുതൽ അന്തർദേശീയ മത്സരങ്ങളിൽ മലയാളികളായ കായിക താരങ്ങളെ പങ്കെടുപ്പിക്കും. കേരളം വിഷൻ 2031-ന്റെ ഭാഗമായി കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി കായിക വകുപ്പിൽ പ്രത്യേക വിഭാഗം രൂപീകരിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങളുണ്ടാക്കി വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകും. രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
1035 ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അടക്കമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, 1 ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ 450 പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ 166 പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത, സ്ഥലപരിമിതി നല്ല രീതിയിലുണ്ട്. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിയോ ഇപ്പോൾ ഇറങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, 26-27 സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്. അവിടെ മറ്റ് രണ്ട് കാര്യങ്ങൾ കായിക വകുപ്പ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിലുകളുണ്ട്, അതിൻ്റെ കീഴിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് താഴേക്ക് പുതിയ സ്പോർട്സ് കൗൺസിൽ വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെയാണ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ രൂപീകൃതമായത്. ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ 630 ഗ്രാമപഞ്ചായത്തുകളിൽ ആ ഒരു ഗ്രാമതല അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലുള്ള പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് രൂപീകരിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ നന്നായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഈ എലക്ഷൻ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എലക്ഷൻ വരികയാണ്. അപ്പോൾ ആ എലക്ഷനോട് കൂടി തന്നെ അതിന് വരുന്ന രണ്ട്, അത് എലക്ഷൻ കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സ്പോർട്സ് കൗൺസിലുകൾ നമ്മൾ രൂപീകരിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുകയാണ്. അവിടെ ഈ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണമല്ല നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ആ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ പഞ്ചായത്തിനും ഏറ്റവും ചുരുങ്ങിയത് ഒരു പരിശീലകനെ കായിക വകുപ്പ് നൽകണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മൾ ആ ഒരു എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ പരിശീലകനെ നൽകാനുള്ള തീരുമാനം എടുക്കുകയും അതിന് ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകിക്കഴിഞ്ഞു. അപ്പോൾ അതുകൂടി വരികയാണ്. ഈ ഒരു അടുത്ത വർഷം മുതൽ നമുക്ക് എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു പരിശീലകൻ നൽകാം.
ജില്ലാ കളക്ടർ വി ആർ വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, ADMNM Meharali, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിന് നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ 3-ന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.